വി എസ് ഒരു അസാധാരണ സഖാവും അസാധാരണമായ ജീവിതവുമാണ്. ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു ഉന്നതതല വിദഗ്ധ സംഘം ഗവൺമെൻറ്റിൻ്റെ കൂടി നിർദ്ദേശമനുസരിച്ച് ഇവിടെ വന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി അവർ അവലോകന വിധേയമാക്കി. ഇന്നത്തെ നിലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ശരിയായിട്ടുള്ള ചികിത്സാ രീതി എന്ന് അവരംഗീകരിച്ചു. അപ്പോൾ അതനുസരിച്ച് നടക്കുകയാണ്. അപ്പം ചില പ്രയാസങ്ങൾ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ മുമ്പ് പ്രത്യേക തരത്തിലുള്ള dialysis, continuous renal regeneration therapy, C R R എന്ന് പറയുന്ന ഡയാലിസിസിൻ്റെ ഏറ്റവും തുടർച്ചയായിട്ടുള്ള ഡയാലിസിസ് സമ്പ്രദായം, അത് ഇന്നും വീണ്ടും തുടരുന്നതാണ് അവരാലോചിക്കുന്ന കാര്യം. ഡോക്ടർമാർ വന്ന് എല്ലാ സ്ഥിതികളും വിലയിരുത്തിയിട്ടാണ് അവർ തീരുമാനമെടുക്കുക. അപ്പോൾ നമ്മൾ മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ളതുപോലെ വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായവും വി എസിൻ്റെ നിശ്ചയദാർഢ്യവും വി എസ് വ്യായാമമൊക്കെ ചെയ്തുറപ്പിച്ച നല്ല ഒരു നമുക്കൊന്നുമില്ലാത്ത ആരോഗ്യമാണ് വി എസിനുള്ളത്. അപ്പം അതൊക്കെ കൊണ്ട് അദ്ദേഹം ഈ ആരോഗ്യ പ്രതിസന്ധിയെ മറികടക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. എന്നാൽ കുറച്ച് ക്രിട്ടിക്കലാണ് എന്നുള്ള അവസ്ഥ മാറിയിട്ടില്ല. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അതൊരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇത്രയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.